പാലക്കാട് നിന്നുള്ള മെഡിക്കൽ സംഘം വയനാട് മുണ്ടക്കൈ ദുരന്തമുഖത്തേക്ക്. പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും 25 അംഗ മെഡിക്കൽ സംഘമാണ് മരുന്നുകളുമായി വയനാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള മരുന്നുകൾ, ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഉൾപ്പെടെ അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങളുമായാണ് സംഘം യാത്ര തിരിച്ചത്. കൽപ്പറ്റയിൽ താൽക്കാലിക ആശുപത്രി ആരംഭിക്കുന്നതോടെ മെഡിക്കൽ സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിക്കും. നഴ്സുമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ എന്നിവരുൾപ്പെടുന്നതാണ് മെഡിക്കൽ സംഘം. മന്ത്രി OR കേളുവിന്റെ നിർദ്ദേശാനുസരണമാണ് മെഡിക്കൽ സംഘം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
ഇന്നലെ വൈകുന്നേരമാണ് സാറ് നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞത്. നമുക്ക് വയനാട് ഇത്രയും ഒരു ദുരന്തം അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളൊരു ഡിസ്കഷൻ വന്നപ്പോഴാണ് ഹൗസ് സർജൻസ് എന്ന നിലയിൽ നമ്മളെല്ലാവരും പല പോസ്റ്റിങ്ങുകളിലുള്ള ആളുകളാണിപ്പം. നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് നമ്മളവിടെ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ വിളിച്ച് നമ്മൾ ചോദിച്ചിരുന്നു, ഞങ്ങളിങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് പറഞ്ഞത്. കാരണം അവർക്കൊന്നും അവിടെ എത്തിപ്പെടാനോ ചെയ്യാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ എന്താണോ ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളുടെ ഫാക്കൽറ്റീസിൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഹൗസ് സർജൻസ് എന്ന നിലയിൽ നമുക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യാൻ ഒരു പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ് ഞങ്ങൾ 9 പേരും ഇവിടെ പോകാൻ നിൽക്കുന്നത്.
മതരാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായിട്ട് സേവിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ പുറപ്പെട്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടും ഇതിനോടൊരു ഭാഗമായിട്ട് കൂടാനും ഇതിനൊപ്പം പ്രവർത്തിക്കാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിനി വിജയത്തോടെ എത്തിക്കാനാണ് നമ്മുടെ തീരുമാനവും.
അവിടെ ഞങ്ങളോട് തന്നെ വേറെ മെഡിക്കൽ കോളേജ്, കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും സ്റ്റുഡൻസ് ചേരുന്നുണ്ട്. അവിടുത്തെ ഫാക്കൽറ്റീസ് ഉണ്ട്. കുറേ ആൾക്കാർ നല്ല ദുരിതം അനുഭവപ്പെടുന്നുണ്ട്. അതിനെല്ലാം വേണ്ടി ഞങ്ങൾ പോകുന്നത്.
അവരാവശ്യപ്പെടുന്നതിന് മുന്നേ തന്നെ ഞങ്ങളെല്ലാവരും പോകാൻ തയ്യാറാണ്. ഇപ്പം ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളും ഞങ്ങളുടെ വീട്ടുകാരും എല്ലാവരും ഇവിടെ പോകുന്ന എല്ലാവർക്കും ഞങ്ങളുടെ മുഴുവൻ എഫേർട്ട് എടുത്ത് അവർക്ക് വേണ്ടി നിൽക്കാൻ തയ്യാറാണ്.
ഫോറൻസിക് മെഡിസിൻ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ KK അഭിമോന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ട് ശ്രീറാം, ജയകൃഷ്ണൻ, ഹരി, ഫവാസ്, സിദ്ധു എന്നിവരും 9 ഹൌസ് സർജൻമാർ, 7 നഴ്സുമാർ, 2 നഴ്സിംഗ് അസിസ്റ്റന്റുമാർ എന്നിവരാണ് സംഘത്തിലുള്ളത്. Medical college director OK Mani, principal Vijayalakshmi എന്നിവർ ചേർന്ന് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
അതായത് നമ്മുടെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തമാണ്. നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിക്കുന്നു. കുറേ നമ്മുടെ സഹോദരങ്ങൾ മരിച്ചുപോയി. അവരെ ദുഃഖത്തിൽ അവരുടെ നഷ്ടത്തിൽ നമുക്ക് ശരിക്കും വിഷമവും സങ്കടമുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ജീവിച്ചിരിക്കുന്നവരും അവിടെ കഷ്ടപ്പെടുന്നവർക്കായിട്ട് ഞങ്ങളുടെ ഭാഗത്തുള്ളൊരു സഹായം, ഞങ്ങളുടെ സേവനം, നിങ്ങൾക്ക് വോളണ്ടിയറായിട്ട് വന്ന ഒരുപാട് എന്റെ സഹപ്രവർത്തകരുണ്ട്. അവരെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അവർ ഉടൻ തന്നെ പോയി അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവർക്ക് ജില്ലാ അധികാരികളെ കൈകോർത്തുകൊണ്ട് എല്ലാ സഹായം ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചയോളം ഇവരവിടെ പ്രവർത്തിക്കാനായിട്ട് പോകുന്നത്.
അത് ഞങ്ങളുടെ കഴിവിൻ്റെ എല്ലാം പരമാവധി മാക്സിമം നമ്മുടെ സഹോദരങ്ങൾ, കഷ്ടപ്പെടുന്ന സഹോദരങ്ങളായിട്ട് ഞങ്ങൾ മാറ്റി വയ്ക്കുകയാണ്.
സംഘം കൽപ്പറ്റയിലെത്തിയ ശേഷം ജില്ലാ ഭരണകൂടവുമായി കൂടിയാലോചിച്ച് മേപ്പാടിയിൽ താൽക്കാലിക ആശുപത്രി തുറക്കും.
ഒരുപാട് ദൂരത്തിരുന്നാണെങ്കിൽ പോലും നമുക്ക് ഇത്ര ദൂരത്തിരുന്ന് പോലും അത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കോളേജിൽ ഈ കുട്ടികളെ ഇവിടുന്ന് വിടുമ്പോൾ നമ്മൾ കുറച്ചൊരു അവിടെ എത്തുമ്പോൾ അവർക്കൊരു റിസ്ക് അസസ്മെൻറ്റും അവിടെ നിന്ന് അവർ അവിടുത്തെ ദുരന്ത നിവാരണ അവരുമായിട്ട് ചേർന്ന് അവർ കർശന നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ വേണം അവർ പോകാൻ എന്നുള്ളൊരു ഉപദേശമാണ് എനിക്ക് കൊടുക്കുന്നത്. അവരുടെ രക്ഷ, നമ്മളവിടെ ചെയ്യാൻ പോകുന്ന ഒരു സൽക്കർമ്മം ദൗത്യം എന്നുള്ളത് മാത്രമല്ല, പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല പങ്കുകൊള്ളുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അവരുടെ കെയറും ഇവരുടെ ഒരു സെൽഫ് കെയറും കൂടി അവിടുത്തെ അധികാരികളുടെ കയ്യിൽ ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. വലിയൊരു റിസ്കിലേക്കാണ് അവർ പോകുന്നത്.
ഒരാഴ്ച ക്യാമ്പ് ചെയ്യുന്നതിനായാണ് പോകുന്നതെങ്കിലും ആവശ്യമെങ്കിൽ തുടരും. അത്തരം സാഹചര്യത്തിൽ രണ്ടാം ഘട്ടമായി കൂടുതൽ പേർ പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വയനാട്ടിലെത്തും. UTV news, Palakkad.